ബ്രഹ്മപുത്ര നദിക്ക് കുറുകെ ഭീമൻ അണക്കെട്ട് കെട്ടുന്ന ചൈനയുടെ നടപടി ഇന്ത്യക്ക് സമ്മാനിക്കുന്നത് വലിയ ഭീഷണിയാണ്. അണക്കെട്ടിലെ വെള്ളം മുന്നറിയിപ്പില്ലാതെ തുറന്നുവിട്ടാൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകുന്ന ബ്രഹ്മപുത്ര നദിയുടെ തീരങ്ങളിൽ വലിയ വെള്ളപ്പൊക്കവും കെടുതികളും ഉണ്ടാകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. എന്നാൽ ഈ ഭീഷണിയെ മറികടക്കാൻ ബ്രഹ്മപുത്രയിൽ മറ്റൊരു കൂറ്റൻ അണക്കെട്ട് നിർമ്മിക്കാനുള്ള നീക്കത്തിലാണ് കേന്ദ്ര സർക്കാർ. അരുണാചൽ പ്രദേശിലെ ദിബാങ്ങിലാകും പുതിയ അണക്കെട്ട് ഇന്ത്യ നിർമ്മിക്കുക. കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ National Hydro Electric Power Corporation NHPC ആണ് അണക്കെട്ട് നിർമ്മിക്കുന്നത്. ഇതിനായി 17,069 കോടിയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആഗോള ടെൻഡർ വിളിച്ചിട്ടുണ്ട്. ദിബാങ്ങിലെ അണക്കെട്ടിന് 278 മീറ്റർ ഉയരമുണ്ടാകും. ഇന്ത്യയിൽ ഏറ്റവും ഉയരമുള്ള അണക്കെട്ട് എന്ന റെക്കോർഡും ഇതോടെ ഇന്ത്യക്ക് സ്വന്തമാകും. ചൈനീസ് ഭാഗത്തുള്ള അണക്കെട്ടിൽ നിന്ന് തുറന്നുവിടുന്ന അധിക ജലത്തെ തടഞ്ഞു നിർത്തി നിയന്ത്രിതമായ നദിയിലേക്ക് ഒഴുക്കിവിടുന്നതിന് വേണ്ടിയാണ് അണക്കെട്ട് ഇന്ത്യ നിർമ്മിക്കുന്നത്. അണക്കെട്ടിന്റെ നിർമ്മാണം 2032 പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. 2880 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാവുന്ന വൈദ്യുത പദ്ധതിയുടെ ഭാഗമാണ് അണക്കെട്ട്. കഴിഞ്ഞ വർഷം പദ്ധതിയുടെ ഭാഗമായി പ്രധാനമന്ത്രി തറക്കല്ലിട്ടിരുന്നു എങ്കിലും പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. കഴിഞ്ഞ ജൂലൈയിൽ ടിബറ്റിൽ ബ്രഹ്മപുത്രയ്ക്ക് കുറുകെ ഭീമൻ അണക്കെട്ട് നിർമ്മിക്കും എന്ന് ചൈന പ്രഖ്യാപിച്ചതോടെയാണ് ദിബാങ്ങിലെ വൈദ്യുത പദ്ധതിക്ക് പെട്ടെന്ന് വേഗം കൂടിയത്. ത്രീ ജോർജസ് ഡാം ഇന്ത്യയുടെ അതിർത്തിയിലുള്ള ടിബറ്റൻ പീഠഭൂമിയിൽ ഉയരുന്ന ചൈനയുടെ ഏറ്റവും പുതിയ ഭീമാകാരമായ അണക്കെട്ട് പദ്ധതിയാണിത്. പണി പൂർത്തിയായാൽ ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത അണക്കെട്ടായിരിക്കും ഇത്. ഈ പദ്ധതി പരിസ്ഥിതിവാദികൾക്കും ചൈനയുടെ അയൽക്കാർക്കും ഇടയിൽ വലിയ ആശങ്കകളാണ് ഉയർത്തുന്നത്. നിരവധി പ്രശ്നങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്. പ്രദേശം ഭൂകമ്പ സാധ്യതയുള്ളതാണ്. അണക്കെട്ട് ഉയരുന്ന ടിബറ്റൻ നദിയായ യാർലോങ് സാങ്പോ ബ്രഹ്മപുത്രയായി അയൽരാജ്യമായ ഇന്ത്യയിലേക്കും യമുനയായി ബംഗ്ലാദേശിലേക്കും ഒഴുകുന്നു. ഇത് ആ രാജ്യങ്ങളിൽ ജലസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകളും ഉയർത്തുകയാണ്. യാർലോങ് സാങ്പോയുടെ താഴ്വരയിൽ മോട്ടുവോ പദ്ധതിയുടെ നിർമ്മാണത്തിന് സർക്കാർ അനുമതി നൽകിയതായി ഡിസംബർ അവസാനത്തോടെ ചൈന പ്രഖ്യാപിച്ചിരുന്നു എങ്കിലും അതിനെക്കുറിച്ച് വളരെ കുറച്ച് വിവരങ്ങൾ മാത്രമാണ് ചൈന പുറത്തുവിട്ടിരുന്നത്. ടിബറ്റിലെ മെഡോ കൗണ്ടിയിലെ കുത്തനെയുള്ള മലയിടുക്കിലാണ് അണക്കെട്ട്. അവിടെ നദി ഗ്രേറ്റ് ബൈൻഡ് എന്നാണ് അറിയപ്പെടുന്നത്. തുടർന്ന് 6500 അടി താഴ്ചയിലേക്ക് പതിക്കും. ഓരോ തുള്ളിയുടെയും ഗതികോർജം പ്രയോജനപ്പെടുത്തുന്നതിലൂടെ ജലവൈദ്യുത നിലയത്തിന് പ്രതിവർഷം 300 ബില്യൺ കിലോവാട്ട് മണിക്കൂർ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് ചൈനയുടെ കണക്കുകൂട്ടൽ. ലോകത്തിലെ ഏറ്റവും വലിയ ഡാം നിർമ്മിക്കാൻ ചൈനയ്ക്ക് ഏകദേശം $34 ബില്യൺ ചിലവ് വരും. ഏത് കമ്പനിയാണ് അണക്കെട്ട് നിർമ്മിക്കുന്നത് എന്ന് ചൈന വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ രാജ്യത്തെ ഏറ്റവും വലിയ ജലവൈദ്യുത ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാതാക്കളായ പവർ ചൈനയാണ് ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചില വിശകലന വിദഗ്ധർ പറയുന്നത്. റോഡുകളില്ലാത്ത 500 മീറ്റർ ആഴമുള്ള മലയിടുക്കിലെ ഗ്രേറ്റ് ബെൻഡിലെ നിർമ്മാണം സാങ്കേതിക വെല്ലുവിളികൾ കാരണം ഒരു ദശാബ്ദം എടുക്കുമെന്നും വിദഗ്ധർ പറയുന്നു. അണക്കെട്ടിന്റെ അടിസ്ഥാന രൂപരേഖ പോലും പുറത്തുവിട്ടിട്ടില്ല. ഗ്രേറ്റ് ബെൻഡിന് മുകളിലൂടെ ഒരു വലിയ അണക്കെട്ട് നിർമ്മിച്ച് തുരങ്കങ്ങളിലൂടെ വെള്ളം തിരിച്ചുവിടുന്നത് ഉൾപ്പെട്ട പദ്ധതിയാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പുനരുപയോഗിക്കാവുന്ന ഊർജ്ജ സ്രോതസ്സുകൾ ഉപയോഗിച്ച് 2030ഓടെ രാജ്യത്തെ കാർബൺ ഉദ്വമനം പരമാവധിയാക്കുമെന്നാണ് ചൈനയുടെ ഉന്നത നേതാവ് ഷീ ജിൻപിങ് വാഗ്ദാനം നൽകിയിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം പ്രകടിപ്പിക്കാൻ വൻതോതിലുള്ള പൊതുമരാമത്ത് പദ്ധതികൾ ഉപയോഗിക്കുന്ന ഭരണകക്ഷിയായ കമ്മ്യൂണിസ്റ്റ് പാർട്ടി യാർലോങ് സാങ്പോയുടെ ശക്തിയിൽ നിന്ന് കരകയറാനുള്ള വഴികൾ വർഷങ്ങളായി പഠിച്ചു വരികയാണ്. News desk Karma News.